അല്ല, ഈ സോന എവിടെ പോയി? ഇവളെ കൊണ്ട് ഞാൻ തോറ്റു. ഇവിടെ എല്ലായിടത്തും ഒറ്റയ്ക്ക് ഇരിക്കുകയാണല്ലോ. ഇവൾക്ക് വട്ടായോ? സോന, എന്താ എന്താടി നീ ഇങ്ങനെ സംസാരിക്കുന്നേ? നിനക്ക് എന്താടി ഉറക്കില്ലേ? നിനക്ക് പേടിയില്ല ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാനായിട്ട്? നീ പെട്ടെന്ന് വന്നേ, നമുക്ക് ഉറങ്ങാന്നേ. നീ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. എന്നെന്തിനാ ഇപ്പൊ വെയിറ്റ് ചെയ്യുന്നേ? അത് കൊള്ളാം. അപ്പോ നീ കൂടി വന്നിട്ട് ഉറങ്ങാന്ന് വിചാരിച്ചതാ. വാടി, എന്നെ കൊണ്ട് വയ്യ, എനിക്കിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. <laughs> ഇതുവരെ പേടിച്ച് നടന്ന നീ ഇവിടെ തന്നെ ആ കാര്യങ്ങൾ നോങ്ങുന്നത്. അത് പോടി. ആർക്ക് പേടി? എനിക്കൊരു പേടിയില്ല. എന്നാ ശരി, അവിടെ ഇരുന്നോ. നീ തന്നെ താനെ വരും, ഉറപ്പാ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ന് ഒരു ദിവസം ഇങ്ങനെ ഇരിക്കും ഇവിടെ, അതും ഒറ്റയ്ക്ക്. അതിനെന്താ, ഞാൻ ഇരിക്കാലോ. ഞാൻ ഒരു ദിവസമല്ല, ഒരാഴ്ച ഇവിടെ നിൽക്കും. സോന, ഒരാഴ്ചയോ? അതൊന്നും വേണ്ട, നീ ഒരു ദിവസം നിന്നാ മതി. പിന്നെ നിനക്ക് വല്ല അസുഖം പറ്റുമോ വല്ലതും കണ്ട്? അതിന് ചേച്ചിയല്ല ഞാൻ. ചേച്ചി പൈക്കേ, എനിക്കൊരു പേടി പിടിക്കാനില്ല, ഞാനിവിടെ തന്നെ കിടന്നോളാം. എന്നാലും ഒന്ന് ആലോചിച്ച് പോരെ. ഞാൻ വെറുതെ പറഞ്ഞതാ സോന, നീ വാ. എന്റെ കൈ ഒന്ന് വിടോ. എന്ത് പറ്റി? എന്റെ കൈ തൊടണ്ട, എനിക്കത് ഇഷ്ടമല്ല, ഞാൻ പോവുക. നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ ഉറങ്ങിക്കോ, എനിക്കിപ്പോ ഉറക്കൊന്നുമില്ല, എനിക്കിവിടെ കറങ്ങണം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടം, നീ എന്താ ചേച്ചാ ചെയ്തോ. ഹാ, എന്നെ പഠിപ്പിക്കാൻ വരണ്ട ആരും. കിടക്കണ കിടപ്പാണ്ടിയില്ലേ, കാണിച്ചു തരാം ഞാൻ എല്ലാത്തിനും. എന്റെ കയ്യിലുള്ള ഒരു കത്തി വെച്ചിട്ട് നിങ്ങൾ എല്ലാവരും ഞാൻ കൊല്ലും, കണ്ടോ? ഇനി നിങ്ങളിവിടെ ജീവിച്ചിരിക്കില്ല. എന്റെ കൊട്ടാരത്തിലേക്ക്. എന്റെ അച്ഛനെയും അമ്മയെയും എല്ലാം ഞാൻ കൊന്നത് ഞാനാണ്. അതുപോലെ ഞാൻ നിങ്ങളെയും കൊല്ലും. ചേച്ചി, ഇതൊന്ന് നോക്കിയേ. ഇതാരാ? അറിയില്ല ചേച്ചി. എനിക്ക് തോന്നുന്നത് ഇവിടെ മുന്നുണ്ടായ ടീംസ് ആയിരിക്കും. അതിനെന്തിനാ ഇങ്ങനെ റോങ് ഇട്ട് വെച്ചിരിക്കുന്നേ? എനിക്ക് ആകെ പേടിയാവുന്നടി. ഞാൻ സോന അവിടെ തനിച്ചാക്കിട്ട് വന്നേ. അതെന്തിനാ? അവൾക്ക് പേടിയില്ല, അവളവിടെ ഒറ്റയ്ക്ക് ഇരിക്കാന്നൊക്കെ എന്നോട് പറഞ്ഞത്. ഒറ്റയ്ക്ക് സോന ഇരിക്കേ? എന്തുവാടി ഇതൊക്കെ? അതെ, അവൾ എന്നോട് പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കാന്ന്. അതുകൊണ്ടാ ഞാൻ നിന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ആ, ഇനി എന്ത് ചെയ്യും? ഇനി സോന, നിനക്ക് വട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? അവളങ്ങനെ പലതും പറയും, അവൾക്ക് ധൈര്യമൊന്നുമില്ല, നമുക്കറിയില്ല അവളെ. ഇനിയിപ്പോ എന്ത് ചെയ്യും? അവൾക്ക് വല്ലതും പറ്റിയിട്ടുണ്ടാവോ? നമുക്ക് പോയി നോക്കിയാലോ? നമുക്ക് ഇക്കാര്യം അമ്മയോടും അച്ഛനോടും പോയി പറയാം. അതെ. ഇതെന്താ സംഭവം? അതിന് ഞാൻ ഈ നോക്കുന്നേ, ഇവളെന്തീ ചെയ്യുന്നേ? ദൈവമേ, അമ്മയുടെ മുന്നിലാണ് ഇവള് ഈ കത്തി വെച്ച് നിൽക്കുന്നേ.
ഇനി കൊല്ലാനുള്ള പ്ലാനാണോ?
കൊല്ലാനുള്ള പ്ലാനോ? ഈ സോനയ്ക്ക് എന്താ വട്ടൊന്നുമില്ല അവളെ സ്വന്തം അമ്മയെ കൊല്ലാനായിട്ട്. പിന്നെന്തിനാ അവള് കത്തി വെച്ചിട്ടുള്ളത് കൊല്ലാനല്ലാതെ? അപ്പൊ നീ പറയുന്നത് അവള് കൊല്ലാനായിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളതെന്നാ? അങ്ങനൊന്നും ആവൂല. പിന്നെന്താ സംഭവം? നീ തന്നെ പറ. അത് പിന്നെ നമുക്ക് അവളോട് തന്നെ ചോദിക്കാം. അവളോട് ചോദിച്ചാൽ അവൾ എന്ത് പറയും? നീ പറ. എനിക്ക് എന്തൊരു പന്തികേട് തോന്നുന്നുണ്ട്. കുറെ നേരമായി അവള് ഒറ്റയ്ക്ക് ഇരിക്കാനൊക്കെ പറയുന്നത്. ഇനി വല്ല പ്രേതവും വല്ലതും. ഹേയ് ഹേയ്, അങ്ങനൊന്നുമില്ല, ഒന്നും മിണ്ടരുത്. വെറുതെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ എന്റെ ചേച്ചി. ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നതാണോ? കാണിക്കുന്നത് പ്രശ്നമില്ല. ഞാനിപ്പോ എന്താ പറയാ? നമുക്ക് എന്തായാലും അവളോട് ചോദിക്കാം. വാ സോന.
അയ്യോ, എന്താ ഇവിടെ? സോന, നിന്റെ കയ്യിലെന്താ? അതെന്നെ, ഇതെന്താ ഇവിടെ കയ്യിൽ കത്തിയോ?
നിങ്ങൾക്കറിയോ, ഇവള് പ്രേതമാ.
എന്തോന്ന് പ്രേതമോ? സോണിയോ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? പ്രേതം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളോട് ആരതൊക്കെ പറഞ്ഞത്? അത് പിന്നെ അമ്മേ, ഞാൻ പറഞ്ഞതാ, പക്ഷെ എനിക്ക് അറിയോന്നറിയില്ല. ഇവളെ ഇടക്കിടക്കുള്ള പെരുമാറ്റം കാണുമ്പോ അങ്ങനെ തോന്നമ്മ, അതുകൊണ്ടാ. സോന, നീ എന്താ പറയാത്തെ? അമ്മേ, ഞാൻ പ്രേതമൊന്നുമല്ല അമ്മേ. പിന്നെ എന്താടി നിന്റെ കയ്യിൽ കത്തി? അമ്മ, ഇതെനിക്ക് ഇവിടുന്ന് കിട്ടിയതാ, ഇവിടുത്തെ ഹാളിൽ നിന്ന്. അപ്പൊ ഇത് അമ്മയ്ക്ക് ഞാൻ കൊണ്ട് തരാൻ വന്നതാ. അല്ലാതെ ഇവിടെ ഒന്നും ഞങ്ങൾ കണ്ടില്ലല്ലേ ഈ കത്തി. നിനക്കെങ്ങനെ കിട്ടി? അത് പിന്നെ അമ്മേ, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നടക്കുമ്പോ കണ്ടതാ അമ്മേ. അമ്മ തെറ്റിദ്ധരിക്കല്ലേ. സോറിടാ മക്കളെ. നീ മഞ്ജു എന്തൊക്കെയാ ഈ പറയുന്നേ? ഇവള് പ്രേതമൊന്നുമല്ല. അല്ല പിന്നെ അവള് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നുണ്ടില്ലേ, ഒറ്റ ചവിട്ടനാണല്ലോ. അല്ല അമ്മേ, ഇവള് കള്ളം പറയാ. ഇവളെ മേത്തെ ഏതൊരു പിശാച് കയറിയിട്ടുണ്ട്. കാരണം ഇവള് ഒറ്റയ്ക്ക് ഇരിക്കായിരുന്നു ആ ഹാളിൽ. അപ്പൊ ഞാൻ അവളെ വിളിച്ചപ്പോൾ അവള് പറയാ, എനിക്ക് ഞാനൊന്നുമില്ല, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ. എനിക്ക് അപ്പോഴേ ഒരു പന്തി കയറി തോന്നിയത് അമ്മേ. അമ്മ അത് കേട്ടത് വിശ്വസിക്കരുത് അമ്മേ. നിനക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പേടിയുണ്ടെങ്കിൽ അത് പറയണം, അല്ലാതെ വെറുതെ എന്നെ കുറിച്ച് അനാവശ്യം പറയരുത്. എന്തോന്ന് മഞ്ജു ഇത്? അവളെ കണ്ടാ നിനക്ക് അങ്ങനൊക്കെ തോന്നും. അവളൊരു പാവം കുട്ടിയല്ലേടാ, അങ്ങനെ പറയരുത് കേട്ടാ. മോളെ, മോളെ വിഷമിക്കണ്ട ഏട്ടാ, മോള് പ്രേതവും ഭൂതമൊന്നുമല്ല. ഇവിടെ പിന്നെ അതൊന്നും ഇല്ലാന്നേ, വെറുതെ ആലോചിച്ച് കൂട്ടണ്ട. മക്കള് പോയിട്ട് കിടക്കിട്ടാ. ഞാനിത് വിശ്വസിക്കില്ല. നീ വേറെ എന്തോ ആണ്, അതെനിക്ക് ഉറപ്പാ. നീ വെറുതെ കള്ളം പറയാൻ നിൽക്കണ്ട. പിന്നെ അതുപോലെ തന്നെ സോന, നിനക്കിത് നല്ലതിനല്ല. നിന്റെ മേത്ത് ആരോ കയറിയിട്ടുണ്ട്, അത് നീ ഒഴിപ്പിച്ചില്ലെങ്കിൽ നിന്നെ വലിയ ആപത്തിലേക്ക് നയിക്കും. എന്താ ചേച്ചി, ചേച്ചിക്ക് എന്താ ഇത്ര വൈരാഗ്യം? ഞാനൊന്നും ചെയ്യുന്നില്ല ചേച്ചി. ചേച്ചിക്ക് എന്താ വേണ്ടേ? എന്നെ കൊല്ലണം എന്നത് പറ. സോന, ഞാൻ അങ്ങനൊന്നും കരുതിയിട്ടില്ല. ഞാൻ കണ്ടത് കാര്യം പറഞ്ഞതാ. മഞ്ജു, നിനക്ക് എന്തത്? നിനക്ക് എന്താണെന്ന്? അല്ല പിന്നെ അവള് ഓരോന്ന് പറയാൻ വന്നിരിക്കുന്നു. എന്റെ മക്കളെ മേത്ത് പിശാചിരുന്ന് പറഞ്ഞിട്ട് റെറ്റന്ന് വെച്ചതുണ്ടല്ലോ. നീ പോയിക്കോ പോയിക്കോ പോയിക്കോ. നീ മേലേക്ക് ഇമ്മാതിരി നാണിക്കഥകളായിട്ട് വരാനുള്ള പരിപാടിയില്ല. മഞ്ജു, നിന്നെ അവിടുന്ന് പുറത്താക്കും ഞാൻ. മനുഷ്യന് മനസ്സമാധാനത്തിന് ഉറങ്ങാൻ വിചാരിച്ചിരിക്കുമ്പോ അവളൊരു ഞാൻ പറയുന്നില്ല വേറൊന്നും. ഒന്ന് പൊയ്ക്കോ വിടാ. സോന എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? എന്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ ആകെ നാണം കെട്ടു. അതെ, നമ്മളെല്ലാവരും നാണം കെട്ടു. അവള് സത്യം പറഞ്ഞ പ്രേതമാണെന്ന് തോന്നുന്നേ. അല്ലാതെ അവൾ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നേ? അല്ലെങ്കിൽ എന്താ നമ്മളിപ്പോ അവിടെ നിൽക്കാതെ? അവള് വേറെ വല്ല സ്ഥലത്താണല്ലോ എപ്പോഴും കാണുന്നത് നമ്മള്.
അതെ, എനിക്കും തോന്നുന്നുണ്ട് ഡൗട്ടൊക്കെ.
നമ്മളെ കയ്യിലുള്ള ആകെ തെളിവ് പറഞ്ഞാൽ ഈ ഒരു ഫോട്ടോയാ. ഇതെന്താ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടെത്തണം. അതെ അതെ, നമ്മള് ഈ ഫോട്ടോയിലുള്ള ആളാരാണെന്ന് തിരിച്ചറിഞ്ഞാൽ മതി, നമുക്കിതെല്ലാം അറിയാൻ പറ്റും.
അതുപോലെ തന്നെ സോനയെ നമുക്ക് അവളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താനും പറ്റും.
അതെ, അതാണ് നമ്മളെ ഏറ്റവും വലിയ നീക്കം. അവളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. പാവം, അവളിതൊന്നും അറിയുന്നുണ്ടാവില്ല. നമ്മൾ അവളെ കുറിച്ച് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? അവളെ ദേഹത്ത് വല്ല പ്രേതം കൂടിയിട്ടുണ്ടെങ്കിലോ? അതന്നെ.
നമുക്കൊരു കാര്യം ചെയ്താലോ? നമുക്ക് ഈ ഫോട്ടോ വെച്ചിട്ട് പുറത്തെവിടെയെങ്കിലും അന്വേഷിച്ച് നോക്കിയാലോ? നീ എന്തീ പറയുന്നത്? ഇതൊക്കെ പുറത്തു പോയി അന്വേഷിച്ചാൽ എനിക്ക് പേടി. അത് ഈ രാത്രി നേരം വെളുത്തതിന് ശേഷം നമുക്ക് ചെയ്താ പോരെ? അതെ, പക്ഷേ നേരം വെളുക്കുമ്പോഴേക്കും അമ്മയും അച്ഛനും എല്ലാവരും കൂടി പോവില്ല ഇവിടുന്ന്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നിർത്താം.
പക്ഷെ നമ്മൾ ഈ കാര്യം ചെയ്യുന്നതൊന്നും സോന അറിയാൻ പാടില്ല.
ആ അതെ, അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് പോയാലും സോനയുടെ മേലുള്ള പ്രേതം അവളെ മേൽ തന്നെ ഉണ്ടാവും. നമ്മൾ ഒരുപാട് ഉപദ്രവിക്കും. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോവാൻ പറ്റില്ല. അതന്നെ ഞാൻ പറയുന്നത്, ഇത് പെട്ടെന്ന് അന്വേഷിക്കണം. എന്നിട്ട് നമ്മൾ തെളിവ് സഹിതം ഓരോ അച്ഛനും അമ്മയ്ക്കൊക്കെ കാണിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ സോനയുടെ മേലുള്ള പ്രേതം ഒഴിപ്പിക്കുള്ളൂ.
It's A good idea. എന്നാ ശരി, നമുക്ക് ഉറങ്ങാം.
സോന അപ്പോ എവിടെ? വേണ്ട, എനിക്ക് പേടിയാ. അവളെ നമ്മളെ കിടത്തണ്ട. എങ്ങാനും വല്ല പ്രേതം വിചാരിച്ച് നമ്മളെ കൊല്ലിക്ക് പിടിച്ചാലോ എന്നും വിചാരിച്ചിട്ട് അവളെ അകറ്റി നിർത്തോടെ വേണ്ടേ? പിന്നെ എന്നാ കുറച്ച് മുട്ട കൊടുത്തിട്ട് പോരും. ശരി, ഉറങ്ങാം. അതന്നെ ഞാൻ ഇതുവരെ പറഞ്ഞത്, പെട്ടെന്ന് ഉറങ്ങാം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം. അതന്നെ. ഹലോ അപ്പൂപ്പ,
ആരാ നിങ്ങളിതുവരെ കണ്ടിട്ടില്ലല്ലോ ഇവിടെ എവിടെയും.
ഞങ്ങളിങ്ങോട്ട് വന്നതാ. അറിയാതെ ഞങ്ങളുടെ കാറ് പഞ്ചറായി പോയി. അപ്പോ ഞങ്ങൾക്കൊരു സ്ഥലം കിട്ടിയപ്പോ ഇവിടെ അങ്ങ് താമസിച്ചു. അതല്ല, ഞാനൊരു ഡൗട്ട് ചോദിച്ചാല് ഒരു ഉത്തരം പറയോ?
അതിനെന്താ, ചോദിക്കൂ.
ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ അപ്പൂപ്പൻ അറിയോ?
ഏത്?
അറിയോ അപ്പൂപ്പ?
പിന്നെ ഞാൻ പിന്നെ വരാം. ശരി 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 ശരി.
അല്ല, ഇതെന്താ? എന്നാൽ അപ്പൂപ്പ എന്തിനാ പേടിച്ചു പോയത്? അറിയില്ല. ചിലപ്പോ ഇത് പ്രേതമായിരിക്കോ? അറിയോ? എനിക്കറിയോ ഇതൊക്കെ. അറിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നത് എന്തിനാ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കുന്നേ? പ്ലീസ്, എനിക്ക് ആകെ പേടിയാവുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോയാലോ? പോവാൻ ആർക്കായാലും താല്പര്യമുണ്ട്. പക്ഷെ സോനയുടെ മേലുള്ള ആ പ്രേതത്തെ ഒഴിപ്പിക്കാതെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യം ചെയ്യാം, ആ അപ്പൂപ്പനോട് നമുക്ക് ചോദിച്ചു നോക്കിയാലോ? അതെ, പക്ഷെ നമ്മൾ എന്ത് ചോദിക്കും? ഈ ഫോട്ടോയിലുള്ള ആളെ നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടെന്ന് ചോദിക്കാം.
അതുപോലെ തന്നെ അവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് ചോദിക്കാം.
അതെന്നെ, അങ്ങനെ തന്നെ നമുക്ക് ഈ വീടിനുള്ളിലുള്ള ചില രഹസ്യങ്ങളെ കുറിച്ച് നമുക്ക് ചോദിക്കാം. എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടാ. ഇതെല്ലാം കൂടി ആ പ്രേതത്തിന് മനസ്സിലായി എന്നെ വല്ല ഉപദ്രവിക്കോ? അയ്യേ, ഒന്ന് പൊയ്ക്കാ വിടുന്ന. നീ പെട്ടെന്ന് ചോദിച്ചു വാ. ശരി.
ആരാ?
അത് പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടോ?
ഏത് ഫോട്ടോയാ?
ഇതേ ഇത്.
അറിയാം.
ഇത് നീ കേട്ടാ? അയാൾക്കറിയാന്ന്. നമുക്ക് പെട്ടെന്ന് പോയി നോക്കിയാലോ?
ശരി വാ.
ആ, ഇതാരാ? ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടോ നിങ്ങള്?
കണ്ടിട്ടില്ല, ഇവരെ കുറിച്ചിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇതാരാ?
പക്ഷേ ഈ സ്ത്രീ ഇപ്പോ ജീവിച്ചിരിപ്പില്ല.
പിന്നെ
പിന്നെ എന്ന് വെച്ചാൽ എന്താ, ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, അത്ര തന്നെ.
അതല്ല, ഇതിന്റെ സ്റ്റോറി നിങ്ങൾക്കറിയോ?
അറിയാലോ, പറഞ്ഞു തരാം.
ശരി.